ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യമറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരുതണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ടാവാൻ? സംഗീതം പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ദർബാർ രാഗത്തിൽ ഒരു കീശ.
ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നല്ല അടിപൊളിയായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻറ്റും സൂപ്പറായിരുന്നു. അവരുടെ ഡാൻസും പെർഫോമൻസും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഡാൻസിന് വേണ്ടി സെലക്ട് ചെയ്ത പേരുകളെല്ലാം തന്നെ നല്ല ബോണ്ടിങ് ആയിരുന്നു. ശ്രീജുൻ കോമ്പോയ്ക്കൊക്കെ ഇന്നലെ രാത്രി ആഘോഷ രാവുകളായിരുന്നു. അതുപോലെ അഭിഷേക് നന്ദന, jasmin സിജോ ഇവരുടെ എല്ലാം ആ ഡാൻസ് പെയർ നല്ല സൂപ്പറായിരുന്നു. നന്നായി കഷ്ടപ്പെട്ട് തന്നെ അവർ പ്രാക്ടീസ് ചെയ്തു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാനും പറ്റി. അതുപോലെ തന്നെ ജിന്റോയുടെ അപ്സരയുടെ ഡാൻസും നല്ല സൂപ്പറായിരുന്നു. ലാലേട്ടൻ ഒരു പ്രത്യേക അപ്രിസിയേഷനൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഞാൻ ചെയ്തതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടന് ഇഷ്ടപ്പെട്ട സിനിമകളെ പറ്റി പറയാൻ ഓരോ കണ്ടസ്റ്റൻറ്റുകളോടും പറയുന്നു. ഓരോ കണ്ടസ്റ്റൻറ്റിനും അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമകളും അതിൻ്റെ തീമുകളും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിന്റോയുടെ ടേൺ വന്നപ്പോൾ jinto എഴുന്നേറ്റ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ആറാം തമ്പുരാനാണെന്നും ആ സിനിമയിലെ ഡയലോഗ് ഒറ്റ ശ്വാസത്തിൽ ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ ജിന്റോയുടെ ടേണിന് വേണ്ടി കാത്തിരുന്ന ആരാധകരെയും പ്രേക്ഷകരെയും jinto നിരാശനാക്കിയില്ല. ആറാം തമ്പുരാനിലെ ലാലേട്ടൻ്റെ മാസ് ഡയലോഗ് പറഞ്ഞ് കയ്യടി മേടിച്ചാണ് jinto ഇരിക്കുന്നത്. അപ്പോഴെന്തായാലും പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ തന്നെ വളരെ രസകരമായ എൻ്റർടൈൻമെൻറ്റ് നിറഞ്ഞ ഒരു ഫംഗ്ഷനാണ് ഇന്നലെ ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് നടന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.